നമസ്കാരം. സതീശൻ ചോദിക്കുകയാണ്, NM വിജയൻ ആരായെന്ന്. എന്തൊരു മനസാക്ഷിയില്ലാത്ത മനുഷ്യനാണ്. ആ കുരുതി കൊടുത്ത മനുഷ്യനെയൊക്കെ മറന്നു കളഞ്ഞിരിക്കുന്നു. വയനാട് DCC ട്രഷറായിട്ടുള്ള NM വിജയന്റെ ചോദ്യം ഇന്ന് സതീശന് നേർക്ക് വന്നപ്പോ സതീശൻ ചോദിക്കുകയാണ്, NM വിജയൻ ആരാ?
NM വിജയന്റെ കുടുംബം വളരെ രൂക്ഷമായ വിമർശനമായി രംഗത്തെത്തിയിട്ടുണ്ട്. ജീവിതം തകർത്ത പാർട്ടിയാണ് കോൺഗ്രസ്, KPCCക്ക് മുന്നിൽ നിരാഹാരം ഇരിക്കുമെന്നുള്ള പ്രതികരണമാണ് അവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ നടത്തിയത്.
ഏത്
NM വിജയന്റെ കുടുംബം
ഇവിടുത്തെ
സഹായിക്കാന്ന് പറഞ്ഞല്ലോ, പാർട്ടി സഹായം.
പാർട്ടിക്ക് വേണ്ടിയാണ്.
അത് അവിടുത്തെ വയനാട് ജില്ലാ കമ്മിറ്റിയും KPCCയും അതിനാവശ്യമായ കുടുംബത്തിനാവശ്യമായ സഹായങ്ങൾ കൊടുത്തിട്ടുണ്ട്. ബാക്കി വിശേഷങ്ങൾ എനിക്കറിയില്ല, ഞാൻ അന്വേഷിച്ചിട്ട് പറയാം.
നിയമസഭയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വരുന്ന എന്തെങ്കിലും ഒരു പാർട്ടി പ്രശ്നമുണ്ടോ?
ഇല്ല, ആ വിഷയം ക്ലോസ് ചെയ്താണ്, ചാപ്റ്റർ ക്ലോസ് ചെയ്താണ്, ഒന്നുമില്ല.
അല്ല, അതല്ല, ഈ പല നേതാക്കളും പല അഭിപ്രായങ്ങൾ പറയുന്നു.
അത് നിങ്ങൾ തന്നെ കൊടുക്കുന്ന വാർത്തകളാണ്, ആരുമില്ല.
അല്ല, നേതാക്കൾ അഭിപ്രായം പറയുന്നുണ്ടോ?
ഞങ്ങള് പറയേണ്ട അഭിപ്രായം KPCC president ഉചിതമായ സമയത്ത് പറഞ്ഞിട്ടുണ്ട്.
അല്ല, രാഹുലിന് സഭയിൽ വന്ന സമസ്യ എടുക്കുമോ?
ആവശ്യമുണ്ടെങ്കിൽ പറയും. ഞങ്ങളതൊക്കെ പറഞ്ഞു. ഞാൻ ഇന്നലെ വളരെ കൃത്യമായിട്ട് പറഞ്ഞ nothing more, no more comments.
അല്ല, താങ്കളാണ് parliamentary party നേതാവ്.
ഇന്നലെ പറഞ്ഞല്ലോ, ഇന്നലെ പറഞ്ഞ അത് മതി.
പാർലമെന്ററി പാർട്ടി നേതാവ് താങ്കളാണ്, അതുകൊണ്ടാണ്.
ഇപ്പോഴാണ് ആ കുടുംബം കഴിഞ്ഞ ദിവസം പറഞ്ഞ വാചകം കൃത്യമാകുന്നത്. ഇന്നും അവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞു, പറഞ്ഞ വാക്കു പറ്റിച്ച് രണ്ടുപേരെ കൊലയ്ക്ക് കൊടുത്തിട്ട് വെള്ള ഷർട്ടും മുണ്ടും ഇട്ട് നടക്കുന്ന തനി ഫ്രോഡുകളാണ്.
സ്വന്തമായിട്ട് പ്രവർത്തിക്കുന്നവരെ കോൺഗ്രസ് തന്നെ കൊന്നൊടുക്കുകയാണ്. കള്ളന്മാര് വെള്ളയും വെള്ളയിട്ട് അസലായിട്ട് നടക്കുന്നുണ്ട്. കോൺഗ്രസ് എന്ന പാർട്ടീനെ വിശ്വസിക്കുന്നവര് മരിക്കുന്നു, അവരവരുടെ വീട്ടുകാർക്ക് പോകുന്നു, അത്രമാത്രം. കോൺഗ്രസിലെ കുറച്ച് ആൾക്കാരെ എനിക്കിനി വിശ്വാസമില്ല. ആ പാർട്ടി ഒന്നും ചെയ്തു തരുന്നും പറയുന്നില്ല. അവരുടെ ഔദാര്യവും ഞങ്ങൾക്ക് ആവശ്യമില്ല. കാരണം ഞങ്ങൾ അനുഭവിക്കാവുന്നതിന്റെ പരമാവധി അനുഭവിച്ചു കഴിഞ്ഞു. എന്റെ ഭർത്താവ് ഇന്നൊരു രോഗിയായി മാറാൻ കാരണം പോലും ഈ കോൺഗ്രസ് എന്ന് പറഞ്ഞ പ്രസ്ഥാനമാണ്.
എന്തൊരു മനുഷ്യരാണ്. അധികാരത്തിനു വേണ്ടി നെട്ടോട്ടം ഓടുന്നതിനിടയിൽ സ്വന്തം പാളയത്തിലുള്ള അല്ലെങ്കിൽ സ്വന്തം പ്രസ്ഥാനത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന മനുഷ്യരെ കുരുതി കൊടുത്തതിന് ശേഷം അവരാരാണെന്നൊരു ഉളുപ്പുമില്ലാതെ ചോദിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ഇവരെയൊക്കെ മനുഷ്യരെന്ന് വിളിക്കാൻ കഴിയും. നാളുകളിൽ ഇവർ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ മനുഷ്യരോട് എങ്ങനെയായിരിക്കും പെരുമാറുന്നത്, അല്ലെങ്കിൽ ഈ നാട്ടിലെ ജനങ്ങളോട് എങ്ങനെയായിരിക്കും ഇവർ പെരുമാറുന്നത്? സ്വന്തം പ്രസ്ഥാനത്തിലുള്ളവരെ ഇത്ര പെട്ടെന്ന് മറന്നു. 8 മാസങ്ങൾക്ക് മുന്നോടിയാണ് കേരളം ഞെട്ടിയ ദാരുണമായ സംഭവം ഉണ്ടായത്. കേരളത്തിലെ മാധ്യമങ്ങളെ സംബന്ധിക്കുന്നിടത്തോളം കോൺഗ്രസിനകത്തായതുകൊണ്ട് വലിയ ചർച്ച വേണ്ടായിരുന്നു. NM വിജയനും മകനും ആത്മഹത്യ ചെയ്ത വിഷയവും അതിന് ഉത്തരവാദികളാണെന്ന് അദ്ദേഹം തന്നെ ആത്മഹത്യാക്കുറിപ്പ് എഴുതി വെച്ചിരുന്ന IC ബാലകൃഷ്ണനും ഒപ്പം വയനാട് DCC പ്രസിഡന്റായിട്ടുള്ള MP അപ്പച്ചനും അവരൊക്കെ ചെയ്ത പ്രവർത്തനം സതീശനൊക്കെ എപ്പോഴേ മറന്നു കഴിഞ്ഞു. നിങ്ങൾ ഇതൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക, നിങ്ങൾക്ക് വേറെ ജോലിയില്ല. അതൊക്കെ കുറെ പേര് ഇങ്ങനെയൊക്കെ ചാവും, അവരൊക്കെ ചാവേണ്ടവരാണ്, അവരെ കുറിച്ച് ആലോചിക്കാൻ വല്ല കാര്യമുണ്ടോ? അപ്പോ ഓർമ്മിപ്പിച്ചപ്പോ പറയുന്ന വാചകമാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അത് KPCC പ്രസിഡന്റും അവിടെ ഉള്ളവരെല്ലാം കൈകാര്യം ചെയ്തോളും അത്രേ.
അവർ നാടുനീളെ പറയുകയാണ് ഒരു എഗ്രിമെന്റ് ഉണ്ടാക്കി അവരെ പറ്റിച്ചു എന്നുള്ള കാര്യം. അവരുടെ ഭർത്താവ് പോലും, അതായത് NM വിജയന്റെ ജീവിച്ചിരിക്കുന്ന ഒരു മകൻ പോലും ഇപ്പോൾ വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുകയാണ്, അതിലേക്ക് തള്ളിവിടുകയാണ്. അവർക്ക് ജീവിക്കാനുള്ള വകകൾ പോലും, അല്ലെങ്കിൽ അവരുടെ കുടുംബം ഉൾപ്പെടെ ഇപ്പോ വായ്പയായി വെച്ച് കോൺഗ്രസ്സുകാരുടെ കടം വീട്ടേണ്ട ഗതികേട് വന്നു. അങ്ങനെയുള്ള മനുഷ്യരൊക്കെ ഇങ്ങനെ നിഷ്കരണം തള്ളിക്കളയുന്നുണ്ടെങ്കിൽ ആ ആത്മാക്കൾ ഇവരോട് പൊറുക്കുമോ? ഇവരോട് ഏതെങ്കിലും ഒരു കാലത്ത് അവർ പ്രതികാരം വീട്ടാതിരിക്കും? കേട്ടിരിക്കുമ്പോൾ തന്നെ ഇങ്ങനെയുള്ള പ്രതികരണം കാണുമ്പോൾ നെറികേട്, നന്ദികേടിന്റെ പ്രതിരൂപമായിട്ടുള്ള കോൺഗ്രസ്സുകാരെ ഓർത്തവർ വിലപിക്കുന്നുണ്ടായിരിക്കും. കാര്യം ഇവർക്കൊക്കെ വേണ്ടിയാണല്ലോ ജീവത്യാഗം ചെയ്യേണ്ടി വന്നത്. ഒരു പ്രസ്ഥാനത്തെ സ്നേഹിച്ച് ഇവരുടെ വാക്ക് വിശ്വസിച്ച് ജോലി കൊടുക്കാമെന്നുള്ള ഉറപ്പ് ഒരു അർബൻ ബാങ്കിൽ അതിന്റെ പേരിൽ പറ്റിക്കപ്പെട്ടു. ഒടുവിൽ ഉള്ളത് മുഴുവൻ ലോൺ വെച്ച് അത് തിരിച്ചടയ്ക്കാൻ പറ്റാതെ വന്നപ്പോ പറഞ്ഞു പറ്റിച്ച അവസ്ഥയിൽ അവർക്ക് ജീവൻ ഒടുക്കേണ്ടി വന്നു. ഇന്നിപ്പോ അതൊക്കെ മറന്നു കഴിഞ്ഞിരിക്കുന്നു. ഒന്നുകൂടി ആ നന്ദികേടിന്റെ വാക്കൊന്ന് കേട്ടെ.
NM വിജയന്റെ കുടുംബം വളരെ രൂക്ഷമായ വിമർശനമായി രംഗത്തെത്തിയിട്ടുണ്ട്. ജീവിതം തകർത്ത പാർട്ടിയാണ് കോൺഗ്രസ്, KPCCക്ക് മുന്നിൽ നിരാഹാരം ഇരിക്കുമെന്നുള്ള പ്രതികരണമാണ് അവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ നടത്തിയത്.
ഏത്
NM വിജയന്റെ കുടുംബം
ഇവിടുത്തെ
സഹായിക്കാന്ന് പറഞ്ഞല്ലോ, പാർട്ടി സഹായങ്ങൾ.
പാർട്ടിക്ക് വേണ്ടിയാണ്.
അത് അവിടുത്തെ വയനാട് ജില്ലാ കമ്മിറ്റിയും KPCCയും അതിനാവശ്യമായ കുടുംബത്തിനാവശ്യമായ സഹായങ്ങൾ കൊടുത്തിട്ടുണ്ട്. ബാക്കി വിശേഷങ്ങൾ എനിക്കറിയില്ല, ഞാൻ അന്വേഷിച്ചിട്ട് പറയാം.
നിയമസഭയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വരുന്ന എന്തെങ്കിലും ഒരു പാർട്ടി പ്രശ്നമുണ്ടോ?
ഇല്ല, ആ വിഷയം ക്ലോസ് ചെയ്താണ്, ചാപ്റ്റർ ക്ലോസ് ചെയ്താണ്, ഒന്നുമില്ല.
അല്ല, അതല്ല, ഈ പല നേതാക്കളും പല അഭിപ്രായങ്ങൾ പറയുന്നു.
അത് നിങ്ങൾ തന്നെ കൊടുക്കുന്ന വാർത്തകളാണ്, ആരില്ല.
അല്ല, നിങ്ങൾക്ക് അഭിപ്രായം പറയുന്നുണ്ടോ?
ഞങ്ങള് പറയേണ്ട അഭിപ്രായം KPCC president ഉചിതമായ സമയത്ത് പറഞ്ഞിട്ടുണ്ട്, ആവശ്യമുണ്ടെങ്കിൽ പറയും.
അല്ല, രാഹുലിന് സഭയിൽ വന്ന സംരക്ഷിച്ചു കൊടുക്കുമോ?
ഞങ്ങളതൊക്കെ പറഞ്ഞു. ഞാൻ ഇന്നലെ വളരെ കൃത്യമായിട്ട് പറഞ്ഞ nothing more, no more comments.
അല്ല, താങ്കളാണ് parliamentary party നേതാവ്.
ഇന്നലെ പറഞ്ഞല്ലോ, ഇന്നലെ പറഞ്ഞ അത് മതി.
പാർലമെന്ററി പാർട്ടി നേതാവ് താങ്കളാണ്, അതുകൊണ്ടാണ്.
ഇതൊക്കെയാണ് കോൺഗ്രസ്. നാട്ടുകാർ കണ്ടിരിക്കണം. പ്രസ്ഥാനത്തിലുള്ളവരോട് കാണിക്കുന്നത് ഇതാണെങ്കിൽ നിങ്ങളോട് നാളെ അധികാരത്തിൽ വന്നാൽ ഏത് രീതിയിൽ ഇടപെടുമെന്ന് നിങ്ങൾ കാണുക. അവർ കുരുതി കൊടുത്തവരെ അവർ മറന്നു കഴിഞ്ഞു. അവരൊക്കെ പോകേണ്ടവർ തന്നെ. ഞങ്ങൾ അധികാര കസേരയിലേക്ക് വേണ്ടി പാഞ്ഞടുക്കുകയാണ്. നിങ്ങൾ ചിന്തിക്കൂ, നന്ദികേടിന്റെയും നീതികേടിന്റെയൊക്കെ പ്രതിരൂപങ്ങളായിട്ടുള്ള ഇവരൊക്കെ രാഷ്ട്രീയ അധികാര കസേരകളിലേക്ക് വരണമോ വേണ്ടയോ എന്നുള്ള കാര്യം. സ്വന്തം പ്രസ്ഥാനത്തിനോട് നീതി കാട്ടാത്തവർ ജനങ്ങളോട് കാട്ടുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ നിഷ്കളങ്കരെ എന്ന് മാത്രമേ ചോദിക്കാനുള്ളൂ.